Hi Ayan. Ayan hi പറയ. അയാൻ, ഒരു കടങ്കഥ എഴുതിക്കട്ടെ. രസകരമായ അടിപൊളി കടങ്കഥയാണേ, ശ്രദ്ധിച്ചു കേട്ടോ. അക്കരെ വെടിപൊട്ടുമ്പോൾ ഇക്കരെ കുട നിവരുന്നു. എന്താ പറഞ്ഞേ? ബോംബൊന്നല്ല. അക്കരെ വെടിപൊട്ടുമ്പോൾ ഇക്കരെ കുട നിവരുന്നു. നീ ഈ മുറ്റത്തെല്ലാം കാണുന്നില്ലേ കുട പോലെ വിരിയുന്ന സംഭവം എന്നാ? അല്ല, നമ്മുടെ തെങ്ങിന്റെ ആ സൈഡിലെല്ലാം ഇങ്ങനെ കുട പോലെ ഒരു സംഭവം ഉണ്ടാവില്ലേ, ഒരു വെള്ള കളറില്? അതാണ് ആൻസർ. കൂൺ. ആ കൊട പോലെയല്ലേ അത്? അതാണ് ആൻസർ. അടുത്ത കടങ്കഥയിലേക്ക് നമുക്ക് നേരെ പോയാലോ? അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഈസി കടങ്കഥയിലേക്ക് പോവാണ്. അയാൻ കുട്ടാപ്പയ്ക്ക് വേഗം കിട്ടുന്ന. അപ്പൊ നേരെ പോകാം. ആദ്യത്തേത് ഇച്ചിരി ടഫ് ആയതുകൊണ്ട് ഇപ്പോഴിതാ ഈസി കടങ്കഥ കൊടുക്കുന്നേ. മണിയടിച്ചാൽ കൂകി വിളിച്ച് പെരുമ്പാമ്പ് ഓടും. മണിയടിച്ചാൽ കൂകി വിളിച്ച് പെരുമ്പാമ്പ് ഓടും. മണിയടിച്ചാൽ കൂകി വിളിച്ച് പെരുമ്പാമ്പ് ഓടും. സ്റ്റക്കായാ? ക്ലൂ വേണാ? നീളമുള്ളൊരു വണ്ടിയാണ്, അതിങ്ങനെയാ പോവാ. ഇതിലും വലിയ ക്ലൂ ഇല്ല. എന്താ? ആ, റൈറ്റ് ആൻസർ. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക്, ഇത് ഈസി അല്ലേ? മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോന്നേ, വേഗം വാ. മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോകുന്ന ഈസിയാണ്. ഞാന് ശ്രദ്ധിച്ചേട്ടെ. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. എന്താ? എന്താ? പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. പറി പറി. ആൻസർ എന്താ? ക്ലൂ വേണാ? ക്ലൂ വേണാ? നമ്മള് മുഖേലം കഴുകുന്നത് അത് ഉപയോഗിച്ചിട്ടാണ്. ആ, വെള്ളോ. ഇനി വേണ കടങ്കഥ? നാലാമത്തെ കടങ്കഥയും കൂടി ചോദിക്കട്ടെ, നേരെ പോവാലോ. വാ. നാലാമത്തെ കടങ്കഥ ഇതാണേ. പകലെല്ലാം ചിരിച്ചു നടക്കും, രാത്രിയായ കടലിൽ മുങ്ങും. പകലെല്ലാം ചിരിച്ചു നടക്കും, രാത്രിയായാൽ കടലിൽ മുങ്ങും. എന്താണ്? അല്ല, പകല് ചിരിച്ചു നടക്കുന്ന പകലെന്തിങ്ങനെ നല്ല വെളിച്ചം വരുന്നത് എന്നാ സംഭവം എന്നാ? ആ, റൈറ്റ് ആൻസർ. അടിപൊളി അല്ലേ? ഇന്നത്തെ നാല് കടങ്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത അടിപൊളി കടങ്കഥ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. ബൈ പറ. ഇങ്ങോട്ട് നോക്കിയിട്ടിരിക്കുക. ബൈ ബൈ പറ. Bye bye.